ജൂലൈ മാസത്തെ P S C bulletin current affairs quizzes ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമാകുന്നു ആറളം വന്യജീവി സങ്കേതം. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമാകുന്നു ആറളം വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. കണ്ണൂരിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന പുഴയാണ് ചീങ്കണ്ണിപ്പുഴ. ഗുജറാത്തിലെ കച്ചിൽ ഹാരപ്പൻ സംസ്കാരത്തിന് അയ്യായിരം വർഷം മുൻപുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തി. ഗുജറാത്തിലെ കച്ചിൽ ഹാരപ്പൻ സംസ്കാരത്തിന് അയ്യായിരം വർഷം മുൻപുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തി. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിയായ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിനെ നയിക്കുന്ന ആദ്യ വനിതയാകുന്നു ബ്ലേസ് മെട്രവേലി. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിയായ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിനെ നയിക്കുന്ന ആദ്യ വനിതയാകുന്നു ബ്ലേസ് മെട്രവേലി. ടെസ്ലയുടെ റോബോട്ട് പദ്ധതി തലപ്പത്ത് എത്തി ഇന്ത്യക്കാരനായ അശോക് എള്ളുസ്വാമി. ടെസ്ലയുടെ റോബോട്ട് പദ്ധതി തലപ്പത്ത് എത്തി ഇന്ത്യക്കാരനായ അശോക് എള്ളുസ്വാമി. ടെസ്ല ഓട്ടോ പൈലറ്റ് സോഫ്റ്റ്വെയറിന്റെ ഡയറക്ടറും ഇന്ത്യൻ അമേരിക്കൻ എഞ്ചിനീയറുമായ അശോക് എള്ളുസ്വാമി കമ്പനിയുടെ മുൻ മേധാവി മിലാൻ കോവാക് രാജിവെച്ചതിനെ തുടർന്ന് ഇനി കമ്പനിയുടെ ഒപ്റ്റിമസ് ഹ്യൂമനോയിഡ് റോബോട്ട് പ്രോഗ്രാമിന് നേതൃത്വം നൽകും. മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി കത്രീന കൈഫ് നിയമിതയായി. മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി കത്രീന കൈഫ് നിയമിതയായി. ജി സെവൻ ഉച്ചകോടി കാനഡയിൽ നടന്നു. ജി സെവൻ ഉച്ചകോടി കാനഡയിൽ നടന്നു. U S, Canada, France, Germany, Italy, Japan, Britain എന്നിവയാണ് ജി സെവൻ രാജ്യങ്ങൾ. U S, Canada, France, Germany, Italy, Japan, Britain എന്നിവയാണ് ജി സെവൻ രാജ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാറ് മുതൽ പതിനേഴ് വരെ കാനഡയിലെ ആൽബർട്ടണിലെ കനാനസ്കിൽ വെച്ചാണ് അൻപത്തി ഒന്നാമത് ജി സെവൻ ഉച്ചകോടി അൻപത്തി ഏഴാമത് വാർഷിക യോഗങ്ങൾ നടന്നത്. കനനാസ്കിൽ നടക്കുന്ന രണ്ടാമത്തെ ജി സെവൻ ഉച്ചകോടിയും കാനഡയിൽ നടക്കുന്ന ഏഴാമത്തെ ഉച്ചകോടിയുമാണിത്.
തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി ഡി രചന ചുമതലയേറ്റു. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി ഡി രചന ചുമതലയേറ്റു. കണ്ണൂർ ജില്ലയിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി അനുശ്രീ. കണ്ണൂർ ജില്ലയിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി അനുശ്രീ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയാണ് റേഡിയോ നെല്ലിക്ക. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയാണ് റേഡിയോ നെല്ലിക്ക. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഒരു നിയമപരമായ സ്ഥാപനമാണ്. രണ്ടായിരത്തി അഞ്ചിലെ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നിന് കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ രൂപീകരിച്ചു. Chairman K V Manoj Kumar. ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്. ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ അനുമതി ഇലോൺ മാസ്കിന്റെ സ്റ്റാർലിങ്ക് കമ്പനിക്ക് ലഭിച്ചു. ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ അനുമതി ഇലോൺ മാസ്കിന്റെ സ്റ്റാർലിങ്ക് കമ്പനിക്ക് ലഭിച്ചു. സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിൽ എത്തിക്കുന്നതിനായി D G PIN digital postal index number ആവിഷ്കരിച്ച് തപാൽ വകുപ്പ്. സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിൽ എത്തിക്കുന്നതിനായി D G PIN digital postal index number ആവിഷ്കരിച്ച് തപാൽ വകുപ്പ്. കാനഡ, ക്രൊയേഷ്യ, സൈപ്രസ് സന്ദർശനങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറപ്പെട്ടു. കാനഡ, ക്രൊയേഷ്യ, സൈപ്രസ് സന്ദർശനങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറപ്പെട്ടു. ഇന്ത്യൻ ജനസംഖ്യ ഇക്കൊല്ലം നൂറ്റി നാൽപ്പത്തി ആറ് കോടി കടക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. ഇന്ത്യൻ ജനസംഖ്യ ഇക്കൊല്ലം നൂറ്റി നാൽപ്പത്തി ആറ് കോടി കടക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. നടൻ മോഹൻലാലിനെ ആദരിച്ച് ശ്രീലങ്കൻ പാർലമെന്റ്. നടൻ മോഹൻലാലിനെ ആദരിച്ച് ശ്രീലങ്കൻ പാർലമെന്റ്. മോഹൻലാലിന്റെ ജീവചരിത്രമാണ് മുഖരാഗം. മോഹൻലാലിന്റെ ജീവചരിത്രം മുഖരാഗം.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്തൊമ്പതിന് ഉപതിരഞ്ഞെടുപ്പ് നടന്നു. എൽ ഡി എഫിലെ എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്കാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടന്നത്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ അക്ഷരമുദ്ര പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ അക്ഷരമുദ്ര പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക്. അൻപതിനായിരം രൂപയുടേതാണ് പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന നടൻ ജി പി രവി അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന നടൻ ജി പി രവി അന്തരിച്ചു. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ യുദ്ധവിമാന പൈലറ്റ് ആസ്ത പുനിയ. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ യുദ്ധവിമാന പൈലറ്റ് ആസ്ത പുനിയ. റഫാലും മിഗ് ട്വന്റി നയൻ കെയും പറത്തുന്ന നാരീശക്തി നേവിയുടെ ആദ്യ വനിതാ ഫൈറ്റർ പൈലറ്റ് ആസ്ത പുനിയ. ഉത്തർപ്രദേശ് സ്വദേശിനിയാണ് ഇവർ. ആർ ബി ഐയുടെ തൊണ്ണൂറാം വാർഷികത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന web series R B I Unlocked Beyond the Rupee. R B ഐയുടെ തൊണ്ണൂറാം വാർഷികത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന web series R B I Unlocked Beyond the Rupee. R B I നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന്. രാജ്യത്തെ ആദ്യത്തെ തേൻ മ്യൂസിയം നിലവിൽ വരുന്നത് മാവേലിക്കര. രാജ്യത്തെ ആദ്യത്തെ തേൻ മ്യൂസിയം നിലവിൽ വരുന്നത് മാവേലിക്കര. രാജ്യത്തെ ആദ്യത്തെ തേൻ മ്യൂസിയം മാവേലിക്കരയിലെ താഴക്കര പഞ്ചായത്തിലെ കള്ളിമേൽ തേനീച്ച വളർത്തൽ കേന്ദ്രത്തിൽ ഉടൻ ആരംഭിക്കും. വിദ്വേഷ പ്രസംഗം തടയാൻ നിയമനിർമ്മാണത്തിനൊരുങ്ങി കർണാടക. വിദ്വേഷ പ്രസംഗം തടയാൻ നിയമനിർമ്മാണത്തിനൊരുങ്ങി കർണാടക. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം പരിശോധിക്കുന്ന ദേശീയ പഠനനേട്ട സർവേയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം പഞ്ചാബ്. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം പരിശോധിക്കുന്ന ദേശീയ പഠനനേട്ട സർവേയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം പഞ്ചാബ്. അറുപത്തെട്ട് പോയിന്റോടെ പഞ്ചാബ് ഒന്നാം സ്ഥാനത്തും അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് പോയിന്റോടെ കേരളം രണ്ടാം സ്ഥാനത്തും. മൂന്ന്, ആറ്, ഒമ്പത് ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വിലയിരുത്തുന്നതിനായി ഭാഷ, ഗണിതം, പരിസര പഠനം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം എന്നീ വിഷയങ്ങളിലാണ് സർവേ നടന്നത്. ആറാം ക്ലാസ്സിലെ പഠന നിലവാരത്തിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. ഒൻപതാം ക്ലാസ്സിലെ പഠന നിലവാരത്തിൽ രണ്ടാം സ്ഥാനത്തും മൂന്നാം ക്ലാസ്സിലെ പഠന നിലവാരത്തിൽ മൂന്നാം സ്ഥാനത്തുമാണ് കേരളം. ജൂലൈ മാസത്തെ P S C bulletin current affairs questions ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. നോട്ട്സ് ടെലഗ്രാം ചാനൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.